അങ്ങനെ ദേ അധികം ആർക്കും അറിഞ്ഞൂടാത്ത വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതായത് നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ചാത്താൻ പാറയാണ്. അപ്പോൾ ദേ ഈ കാണുന്ന ചർച്ച് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണം. കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ചർച്ച് കാണിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്ന സ്പോട്ടാണ് ദേ ഈ കാണുന്നത്. ദേ ഇവിടെ നമ്മൾ പറയാത്ത രണ്ട് കുഞ്ഞ് തുരങ്കമുണ്ട് കേട്ടോ. തുരങ്കം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഗുഹയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നില്ല, പക്ഷേ നിങ്ങൾ ഈ ചർച്ച് മറക്കാതെ വയ്ക്കുക. കാര്യം നമ്മളിതിന് മുൻപ് കാണിച്ച വീഡിയോയിലും നമ്മൾ ഈ ചർച്ച് കാണിക്കുന്നുണ്ട്. അതായത് നമ്മൾ പോയതിൻ്റെ, അതായത് ഇന്ന് പോകുന്ന സ്പോട്ടിൽ നിന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. യഥാർത്ഥത്തിലുള്ള നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയ സ്ഥലം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള കാഴ്ചയിലൂടെ കണ്ട് കണ്ട് നമുക്കിങ്ങനെ അങ്ങ് പോകാം. അങ്ങനെ ദേ ഈ ഭാഗത്തെല്ലാം റബ്ബറായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം മുറിച്ച് മാറ്റി. മുറിച്ച് മാറ്റിയതിന് ശേഷം ദേ നമ്മുടെ ആ ചാത്താൻ പാറ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ട് ദേ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു നീരുറവ ദേ ഇതിൻ്റെ കുറച്ചുകൂടെ മുകളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് കാണാൻ പറ്റത്തില്ല. കാര്യം അവിടെ നിന്ന് മണ്ണിൻ്റെ അടിയിൽ നിന്ന് വരുന്നതാണ് കേട്ടോ. ഇതെത്ര വേനലാണെങ്കിലും നമുക്ക് ഇവിടുത്തെ വെള്ളം പറ്റത്തില്ല കേട്ടോ. പിന്നെ അത് നമ്മൾ പറഞ്ഞ ചർച്ചാണേ. അപ്പോൾ ഇനി നമ്മൾ കുറച്ചുകൂടെ നമ്മൾ ആ മുകളിലോട്ട് പോയതിന് ശേഷം ഞാൻ വീണ്ടും ഇങ്ങനെ നമ്മൾ ചർച്ചിനെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഭാഗത്തെല്ലാം, ഇതിൻ്റെ അപ്പുറ ഭാഗത്തെല്ലാം കുറച്ച് കുറച്ച് വീടുകളാണ് കേട്ടോ. ഒരുപാടല്ല, കുറച്ച് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ചാത്താൻ പാറയുടെ സൈഡാണ് കേട്ടോ അത് കാണിക്കുന്നത്. പിന്നെ അത് നമ്മൾ പോകുന്ന വഴിക്ക് ദേ ഞാൻ ഈ ഇടയ്ക്കൊരു തമിഴ്, അതായത് ഒരു ചാനൽ കണ്ടപ്പോഴത്തേക്ക് അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തമിഴ് സംസാരിക്കുന്നവർ കൊടുത്തിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ നാട്ടിൽ അവർ പറയുന്നത് വളരെ ഔഷധ ഗുണമുള്ള ഒരു സസ്യം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ദേ നമ്മളതൊക്കെ കഴിഞ്ഞു. പിന്നെ ദേ ഇപ്പോൾ ഈ കയറി പോകുന്ന വഴി മുൻപ് ഒരുപാട് പേര് താമസിച്ചിരുന്നപ്പോൾ പോയ വഴിയാണ് കേട്ടോ. ദേ ഈ പുളിയുടെ മുകളിലായിട്ട്, അതായത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ദേ കാട് പിടിച്ച് കിടക്കുകയാണ്. ദേ ഈ സ്ഥലത്തെല്ലാം വീടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ശരിക്കും വീട്ടാവശ്യത്തിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വെള്ളം എടുത്തുകൊണ്ടിരുന്ന കുഞ്ഞു കുഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ ഊറ്റുകുഴി എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ ഒരു നീരുറവയാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അതായത് അവിടെ വളരെ വ്യത്യസ്തമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചയിൽ ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അതെല്ലാം കാണിച്ചു തരാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ ഊറ്റുകുഴി കേട്ടോ. ഇത് ഒന്ന്, ഇവിടെ മൂന്ന് ഊറ്റുകുഴിയുണ്ട് കേട്ടോ. ഒരേ കണക്കിനാണ് മൂന്ന് ഊറ്റുകുഴിയും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് മൂന്നെണ്ണത്തിനും പ്രത്യേകതകളുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഒന്ന് അവർ കുളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് കുളിക്കാൻ വെള്ളം എടുക്കുന്നതാണ് കേട്ടോ. അതായത് അവിടെ നിന്നുകൊണ്ട് തന്നെ ചെറിയ പാത്രമോ അല്ലെങ്കിൽ അങ്ങനത്തെ ബക്കറ്റുകളോ കൊണ്ട് കോരി കുളിക്കുക. ഇത് അവർ കുടിക്കാനെടുക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിനപ്പുറത്തൊരെണ്ണമുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട്, അതായത് ഫ്രണ്ടിലായിട്ട് ഒരെണ്ണമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഓസ്, അതായത് വലിയ ഓസുകൾ, നീളമുള്ള ഓസ് കൊടുത്തിട്ട് താഴെ നമ്മൾ വന്ന വഴിയിലേക്കുള്ള, അതുപോലെ തന്നെ ഇതിന് തൊട്ട് താഴെയിട്ടുള്ള വീടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടത്തേക്കൊക്കെ വെള്ളം അവർ ഇതിൽ നിന്ന് ഓസിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഇനിയും രണ്ട് അത്ഭുതം എന്ന് തന്നെ പറയാം കേട്ടോ. കാര്യം ഇവിടെയൊക്കെ എത്ര കടുത്ത വേനലാണെങ്കിലും ഇവിടുത്തെ വെള്ളമൊന്നും വറ്റി പോകത്തില്ല കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ അടുത്ത് തൊട്ട് എൻ്റെ കുറച്ച് മുകളിലുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു നല്ലൊരു നീരുറവയുണ്ട് കേട്ടോ. അപ്പോൾ ദേ അവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ച കേട്ടോ. അതുമാത്രമല്ല നല്ല ശുദ്ധമായിട്ടുള്ള ഓക്സിജനെ നമുക്ക് ശ്വസിക്കാം. ദേ ഇത് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഇതും ഇതേപോലെയാണ് കേട്ടോ. ഒരു കണ്ടത് ഈ ലൊക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമ്മൾ അടുത്ത് പറഞ്ഞ മൂന്നാമത്തെ സ്ഥലം ഇതാണ് നമ്മുടെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള ഊറ്റുകുഴി കേട്ടോ. അതായത് നമ്മുടെ ദേ ഈ മാവിൻ്റെ ഈ മാവിന് ഒത്തിരി പ്രായമുണ്ട് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിൻ്റെ ഈ ചോട്ടിലുള്ള ഇതിൻ്റെയും ആ നീരുറവ വരുന്ന സ്ഥലമുണ്ട് കേട്ടോ. ആ മാവിൻ്റെയൊക്കെ ആ ഭാഗത്താണ്. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇറ്റിറ്റ് വീഴുന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നില്ല. കാര്യം നമുക്ക് അത്രയും ദൂരം ഇതിപ്പോൾ അധികം ആരും ഉപയോഗിക്കാതിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വല്ല പാമ്പോ മറ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതാണ് ഞാൻ ഇങ്ങനെ മാറി കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ വെള്ളം ഒരുപാട് കോരി കുടിച്ചിട്ടുള്ളതാണ് എൻ്റെ കുറച്ച് ചെറുപ്രായത്തിലൊക്കെ. അപ്പോൾ ദേ ഈ മാവിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു മാവാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇപ്പോൾ മാവ് ഏകദേശം ദേ ചെറുതായിട്ടൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ മാങ്ങ കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് വരും കേട്ടോ ഇവിടെ നിന്ന് മാങ്ങയൊക്കെ പറിച്ചുകൊണ്ട് പോകാനും. അങ്ങനെയൊക്കെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ദേ മാവ് പൂത്ത് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മാസം കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളി മാങ്ങകൾ കിട്ടും കേട്ടോ. അപ്പോൾ ദേ അച്ചാറിടാൻ വേണ്ടി നല്ല ബെസ്റ്റ് മാങ്ങയാണ് കേട്ടോ. പുളിച്ചി, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ പുളിച്ചി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ വെള്ളരി മാവ് എന്നൊക്കെ പറയും കേട്ടോ, വെള്ളരി മാങ്ങ എന്നൊക്കെ പറയും. ഏറ്റവും അച്ചാറിടാനാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നിന്ന് ചെറുപ്രായത്തിലൊക്കെ വന്നിട്ട് ഞങ്ങൾ പച്ച മാങ്ങയും കഴിച്ച് ഞാൻ നമ്മൾ ലാസ്റ്റായിട്ട് കാണിച്ച ആ കുഞ്ഞു ഊറ്റുകുഴിയിൽ നിന്ന് നല്ല നല്ല വൃത്തിയാണ് കേട്ടോ അന്ന്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുപാടൊക്കെ പണിക്ക് വരുന്നവരെല്ലാം ഇവിടെ നിന്നൊക്കെയാണ് വെള്ളം കുടിക്കുന്നത്. അത്രയ്ക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. നല്ല തണുത്ത നല്ല വെള്ളമാണ്. അങ്ങനെ ദേ ഞാനും പ്രകാശേട്ടനും കൂടെ നമ്മൾ ദേ നമ്മുടെ ചാത്താമ്പാറയുടെ ടോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ് മിസ്റ്റർ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ അന്നേ ഞാൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച സ്പോട്ട് ഇതല്ല, ഇതിൻ്റെ ഇപ്പുറത്താണെന്ന്. അതായത് നമ്മളിപ്പം നിൽക്കുന്നത് അന്ന് ഞാൻ പറഞ്ഞ ആ സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരാണ്, അതായത് ഈ പാറയ്ക്കൊരു പേരുണ്ട് കേട്ടോ. ഈ പാറയുടെ പേരാണ് ചാത്താൻ പാറ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ചാത്താനൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പക്ഷേ ഈ സ്ഥലം ഇതൊരു അങ്ങനെ വലുതായിട്ട് ആർക്കും അറിയത്തില്ല. ഇതങ്ങനെ ടൂറിസ്റ്റ് ഏരിയ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇതൊരു സാധാ മൊത്തത്തിലും അപ്പുറം ഇപ്പുറമൊക്കെ എന്താ പറയുക, ആൾ ഇപ്പോൾ താമസമില്ല, നേരത്തെ താമസമുള്ളതായിരുന്നു. നമ്മളെ കയറി വന്ന ഭാഗത്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലാവും, അത് ഇതിൻ്റെ നമ്മൾ ഈ കാണുന്നതിൻ്റെ മറ സൈഡിലായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും മാറിപ്പോയി. ഇപ്പോൾ ഇങ്ങനെ ഇവിടെ ആരും അങ്ങനെ താമസമൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും നമ്മൾ പറഞ്ഞ പോലെ റോഡ് സൈഡിലോട്ടാണ് കേട്ടോ. അത് ഞാനിതോ ഇതവിടെ കാണിച്ചു തരാം. ഇതവിടെയായിട്ടാണ് നമ്മളെ ആ ചർച്ച് പറഞ്ഞത്. അതായത് നമ്മൾ നടന്ന് വന്ന വഴി കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇതുമില്ല, ആർക്കും അങ്ങനെ വരാനോ അങ്ങനത്തെ വലിയ സ്പോട്ടൊന്നുമല്ല. പക്ഷേ ആരും അറിയപ്പെടാത്ത ഒരു സ്ഥലമാണ്.
നമ്മൾ ഈ ലൊക്കാലിറ്റി മാത്രം അറിയാം ഈ സ്ഥലത്തിൻ്റെ പേര് ചാത്താൻ പാറ എന്നൊക്കെ അറിയാം. ഇത് കള്ളിമൂടാണ്, ഇതിനപ്പുറം കള്ളിമൂടാണ്. അപ്പോൾ ഞാൻ വ്യക്തമായിട്ട് ഇനി ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോഴും നമ്മൾ കറക്റ്റ് ചാത്താൻ പാറയുടെ ഏറ്റവും ടോപ്പിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ വന്ന വഴിയൊക്കെ ഉണ്ട്, നിങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മൾ വന്ന സ്ഥലമാണ് ആ ചർച്ചിൻ്റെ ഒരു സൈഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇനി നമ്മൾ ഞാൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയ സ്ഥലമുണ്ട്, അതായത് നീരോ നീരോട്ടുപാറ. ആ നീരോട്ടുപാറ. അപ്പോൾ ദേ ആ സ്ഥലമാണ് നിങ്ങളിത് ഇപ്പോൾ കാണുന്നത്, ആ സ്ഥലമാണ്. അന്ന് നമ്മൾ അവിടെ നിന്നിട്ടാണ് നമ്മൾ പറഞ്ഞത്. അന്ന് നമ്മൾ വരാൻ ഉദ്ദേശിച്ച സ്ഥലത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ കറങ്ങി വരാമെന്നുള്ള ഐഡിയ ആയിരുന്നു. പക്ഷേ നമ്മൾ അവിടെ പോയി അടിച്ച് കറങ്ങിയിട്ട് നമ്മളന്ന് തിരിച്ചു പോയി. അങ്ങനെയാണ് നമ്മൾ മറ്റൊരു ദിവസമായ ഇന്ന് ഞങ്ങളിത് ഇവിടെ എത്തിയത്. അപ്പോൾ ദേ ഞങ്ങൾക്ക് കാണാനായിട്ട് ഇവിടെ ഒരുപാട് കാഴ്ചയുണ്ട്, ഒരുപാട് കാഴ്ചകൾ, നല്ല എന്താ പറയുക കണ്ണെത്താ ദൂരത്തുള്ള സ്ഥലങ്ങളും അതുപോലെ തന്നെ ഒരുപാട് വിശേഷപ്പെട്ട സ്ഥലങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാം. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയുക, ഇവിടെ ഈ പാറപ്പുറത്ത് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഇതിന്. അതായത് ആ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ് കേട്ടോ. ആ പാറയുടെ മുകളിലും അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നമ്മൾ താഴോട്ട് നോക്കുമ്പോഴുള്ള ആ ഒരു അടി അടിപൊളി അടിപൊളി നല്ല മനോഹരമായിട്ടുള്ള വ്യൂ. നമ്മളിതേ ഇങ്ങനെ മുകളിലിരിക്കുമ്പോഴേ ദേ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അതായത് നല്ല കാറ്റൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ അങ്ങിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ചിലപ്പോൾ ഒരു ദിവസമോ അല്ലെങ്കിൽ ചില മണിക്കൂറുകളിൽ എത്തേണ്ട സ്ഥലമല്ല നമുക്കിവിടെ നിന്ന് സുഖമായിട്ടിങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കാം. പിന്നെ അത് ഇതിൻ്റെ വലത് സൈഡിലായിട്ട് നമ്മുടെ കള്ളിമൂട് ജംഗ്ഷനിൽ തന്നെ നമ്മുടെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളൊക്കെ മുൻപ് ഇവിടെ നിന്ന് കാണാമായിരുന്നു, പക്ഷേ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. അവിടെ എല്ലാം മരം എന്താ പറയുക മരമൊക്കെ ഒത്തിരി വളർന്ന് വലുതായപ്പോഴത്തേക്കും നമുക്ക് ആ സ്കൂളൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ മാക്സിമം നോക്കി നമുക്ക് ആ സ്കൂളിൻ്റെ കുറച്ചെങ്കിലും ആ മോൾ ഭാഗം ഓടിൻ്റെ ഭാഗമെങ്കിലും കാണാൻ പറ്റുമെന്ന്, പക്ഷേ കാണാൻ പറ്റിയില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ദേ നമ്മുടെ ഈ പാറയുടെ ഒരു സൈഡിലായിട്ട് കേട്ടോ, ആ ഒരു വിടവിലായിട്ട് ഒരു കുഞ്ഞൻ മരത്തിൻ്റെ തൈയാണ് കേട്ടോ, അതിങ്ങനെ പൊടിച്ച് നിൽക്കുകയാണ്.
അപ്പോൾ ഇപ്പോഴൊന്ന് ഇത്തിരി വെയിൽ എന്താ പറയുക മാറി നിൽക്കുന്നതുകൊണ്ട് ഇവിടെ ഇരിക്കാൻ നല്ല സുഖം. പക്ഷേ ഇവിടെ വരികയാണെങ്കിൽ നമ്മൾ മാക്സിമം രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു ആറ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇനി നമുക്ക് താഴോട്ടത് കുറച്ച് സ്ഥലം കൂടെ ഉണ്ട്, ഒരു ചെറിയൊരു ചരിവാണിങ്ങനെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം.
അപ്പോൾ ഇനി നിങ്ങളിത് കാണാൻ പോകുന്ന സ്ഥലത്താണ് ഒരു ഞാൻ ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയായിട്ട് രണ്ട് തുരങ്കമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് തുരങ്കമുണ്ടെങ്കിലും ഒന്ന് ഇത്തിരി വലുതാണ് കേട്ടോ. അതിൻ്റെ ഏകദേശം ഫ്രണ്ടിലെ ആ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആറടിയോളം വരും. അതുപോലെ തൊട്ടപ്പുറത്തുള്ളതിന് ഏകദേശം നാലടിയോളം വരും കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ നമുക്കെന്തായാലും ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല.
അപ്പോൾ അതിനാണെങ്കിൽ നമ്മൾ മറ സൈഡിൽ കൂടെ ഇപ്പുറ സൈഡിലായിട്ട് കറങ്ങി വേണം നമ്മൾ വരാനായിട്ട്. അത് നല്ല ഡേഞ്ചറാണ്. അപ്പോൾ ഞാനെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ താഴെ അറ്റത്തൂടെ തന്നെ അതിങ്ങനെ കയറി വരണം. നിങ്ങൾക്ക് ആ നമ്മളെ ഈ ചാത്താൻ പാറയുടെ ആ ഫ്രണ്ടിലായിട്ടുള്ള കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിപ്പോൾ മുകളിൽ നിന്നത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാര്യം അത്രയ്ക്ക് നമുക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ആ സൈഡൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ അതിനകത്ത് നമ്മൾ അഥവാ കയറാൻ ശ്രമിച്ചാൽ നമുക്ക് പറ്റത്തില്ല എന്ന് ഞാൻ തീർത്ത് പറയാൻ കാര്യം, അതിനകത്ത് നരിച്ചിൽ, അതുപോലെ തന്നെ കാട്ടുതേനീച്ചയൊക്കെ ഒരുപാടുള്ള ഏരിയയാണ്. അതുപോലെ മുള്ളൻ പന്നിയുണ്ട്. അങ്ങനെ ഒത്തിരി ഡേഞ്ചറാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ സ്ഥലം ഞാൻ നിങ്ങൾക്ക് തിരിച്ച് ഞാൻ വരുമ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ ദേ നമ്മുടെ പ്രകാശേട്ടൻ പറയുന്നുണ്ട് ആ കറക്റ്റ് ആ ഗുഹയുടെ വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട്. ദേ നമ്മൾ ആ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ദേ വീഡിയോ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ നേരെ താഴെ കൂടെ ആണെങ്കിൽ കുറച്ച് ദൂരം കഴിഞ്ഞാൽ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് എന്താ പറയുക ഈ കറക്റ്റ് ആ ഗുഹയുടെ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് കഴിയും. നിങ്ങൾക്ക് ആ പാറയുടെ ആ വിടവ്, രണ്ട് വിടവിനകത്തൂടെ കാണുമ്പോൾ മനസ്സിലാകും കണ്ടോ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, കുഞ്ഞു കുഞ്ഞു ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. അതാണ് ആ രണ്ട് സ്ഥലത്തായിട്ടുള്ള ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ, കാര്യം നമുക്കങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത്രയും ഡേഞ്ചറായിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഒരു പാറയിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കയറി വന്ന വഴിക്ക് തന്നെ മനസ്സിലായി കാണും. കാര്യം ഇത്രയും കുന്നിൻ്റെ മുകളിലൊക്കെ വെള്ളം കിട്ടണമെന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണ്. പിന്നെ അത് ഞാനും പ്രകാശനും കൂടെ നമ്മൾ നേരത്തെ ഞാൻ പറയാമെന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. അതായത് ആ ഒരു പാറ കഷ്ണം ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാണാൻ തുടങ്ങിയ സമയം മുതൽ അതങ്ങനെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഒരു കല്ല് കറക്റ്റായിട്ട് എടുത്ത് വെച്ച ആ ഒരു മെത്തേഡിലാണ് കേട്ടോ. അതായത് വേറെ ആ കല്ലിൻ്റെ ആ കല്ലിൻ്റെ ചുവട് ഭാഗം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് ഒരുപക്ഷെ ഒരു ചെറിയ ഭയം തോന്നിയിരിക്കും. പക്ഷേ എങ്കിലും അത് കറക്റ്റായിട്ട് ആ ഒരു കല്ല് എടുത്ത് വെച്ചതുപോലെ തന്നെ അത് കറക്റ്റായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കഴിക്കാം.
അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റു കാണാം. അതുവരെ ബൈ.